നമസ്കാരം, എല്ലാ മലയാളികൾക്കും സദ്യവട്ടത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ചിത്തിരനാൾ. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ ഇന്നത്തെ സ്പെഷ്യൽ വിഭവം എന്താണെന്ന് നമുക്ക് തിരുമേനിയോട് ചോദിച്ചറിയാം. തിരുമേനിയെ സ്വാഗതം ചെയ്യുന്നു. തിരുമേനി സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് എന്താണ്?
രണ്ടാം ഓണം, ഇത് രണ്ടാം ഓണം.
അതെ അതെ, ഇന്ന് ചിത്തിര
ഇന്നലെ ചിത്തിര, ഇന്നലെ നമ്മൾ ഗോതമ്പ് പ്ലസ് പരിപ്പിൻ്റെ ഒരു മിക്സഡ് പായസം കൊടുത്തു.
പായസം വെച്ചു.
ഇന്ന് നമ്മൾ എരിശ്ശേരി കൊടുക്കും. എരിശ്ശേരി പറയുന്ന ഈ ഒരു സദ്യക്ക് പണ്ട് കാലങ്ങളിൽ സദ്യക്ക് നാല് കറികളാണ് ഉണ്ടായിരുന്നത്.
ആ
നാല് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കാളൻ, ഓലൻ, എരിശ്ശേരി, പിന്നെ ഒരു ഇഞ്ചിത്തൈര്, ഒരു പായസം, ഒരു ഉപ്പിലിട്ട്, അങ്ങനെയായിരുന്നു പഴ പണ്ട് കാലങ്ങളിൽ ഈ സദ്യയുടെ വിഭവങ്ങൾ വളരെ ലിമിറ്റ് ചെയ്ത് നടത്തിയിരുന്ന കാലഘട്ടങ്ങളിൽ.
ഉം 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 ഉം
അപ്പോൾ ആ നാല് കറിയിൽപ്പെട്ട ഒരൈറ്റമാണ് എരിശ്ശേരി.
ഉം ഉം
അപ്പോൾ സദ്യ എന്ന് പറയുന്നതിൽ സദ്യയുടെ കൺസെപ്റ്റിൽ എരിശ്ശേരി എസെൻഷ്യലാണ്, ഒഴിവാക്കാൻ പാടില്ല.
ഉം അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഓണം സദ്യ എന്ന് പറഞ്ഞുള്ള ഈ ഒരു എപ്പിസോഡിലും നമ്മൾ എരിശ്ശേരി ഒഴിവാക്കുന്നില്ല.
അതെ ഉണ്ട്.
എരിശ്ശേരി ഉണ്ടാക്കുന്നു. ഇതിലധികം വിഭവങ്ങളൊന്നുമില്ല. ഒരു കുറച്ച് വൻപയർ വെള്ളത്തിൽ ഉതിർത്ത് കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്.
ആ ഉം ഉം
ഈ വൻപയർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ചേനയുണ്ട്, കായുണ്ട്. ചേനയും കായായിട്ട് വയ്ക്കാം, ചേന മത്തങ്ങയായിട്ടും വയ്ക്കാം, മത്തങ്ങ തന്നെ വയ്ക്കാം, മത്തങ്ങ പയറുമായിട്ടും വയ്ക്കാം, എന്തും കൊണ്ടും എരിശ്ശേരി വയ്ക്കാം. പക്ഷേ യൂഷ്വലി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ചേനയും കായുമായിട്ടുള്ള ആണ്.
കായും കൂടിയിട്ട്.
കുറച്ച് കുറച്ചുകൂടി നല്ല ഫ്ലേവറായിട്ടുള്ള കുറച്ചും കൂടി സ്വാദായിട്ടുള്ളൂ.
ഉം
പിന്നെ കുറച്ച് നാളികേരം വറുത്തിടാൻ വേണ്ടി ചതച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ജീരകം ചേർത്ത് അരച്ച നാളികേരമാണ്.
നാളികേരം.
ഈ വേവിച്ച കഷ്ണത്തിൻ്റെ അകത്ത് ജീരകം ചേർത്ത് അരച്ച നാളികേരം കൂടി ചേർത്ത് ബോയിൽ ചെയ്തിട്ടാണ് നാളികേരം വറുത്തിടുന്നത്.
ഉം ആ ആ
നാളികേരം വറുത്തിടുന്ന ഏറ്റവും അവസാന ഭാഗത്താണ്.
അതെ.
തുടങ്ങാം.
ആ തുടങ്ങാം.
ഓക്കെ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു കുറച്ച് വെള്ളം അതിൽ ഒഴിക്കുക. വെള്ളം എടുത്തോളൂ.
ആ ആ
കൂടുതൽ വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. കാരണം കൂടുതൽ വെള്ളം ഒഴിക്കും തോറും ഇത് എരിശ്ശേരി ലൂസായിട്ട് വരും.
കുറച്ച് വെള്ളം മതി അല്ലേ?
പൊതുവെ കുറച്ച് തിക്കായിട്ടാണ് എരിശ്ശേരിയുടെ ഇലയുടെ അരികിൽ വിളമ്പുക.
ആ ഹാ നമുക്ക് ആ ആ
അതായത് നമ്മൾ ഇവിടുന്ന് ഇതിപ്പോൾ ഇല മുൻപിലിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വിളമ്പ് വരുമ്പോൾ നാലാമത് പൊസിഷനിലാണ് എരിശ്ശേരി എത്തുക എത്തുക അപ്പോൾ നമ്മൾ അത് കുറച്ച് തിക്കായിട്ടാണ്.
എലിശ്ശേരി വരുന്നല്ലേ?
പക്ഷേ ചില സ്ഥലങ്ങളിൽ എരിശ്ശേരി ഈ സാമ്പാർ പോലെ തന്നെ വളരെ ലൂസായിട്ട് കറിയായിട്ടും വിളമ്പുന്നുണ്ട്.
ആ ഉം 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 അതെ അതെ അതെ.
ഇവിടെ നമ്മൾ കട്ടിക്കുള്ള എരിശ്ശേരിയാണ് വെച്ചേക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ ഹാ ആ
തീയിടാം. ഈ സ്റ്റൗ നമ്മുടെ ഡൊമസ്റ്റിക് സ്റ്റൗ അത്ര കൃത്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ കുറച്ച് ഫ്ലെയിമിന് കട്ടി കൂടുതലുള്ളതുകൊണ്ടാണ് സൗണ്ട് കൂടുതൽ കേൾക്കുന്നത്.
ഉം ഉം ഉം
അല്ല, പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അരാജകമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സോറി.
<laughs> അതെ.
നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വൻപയർ എസൻഷ്യൽ അല്ല.
ആ അതെ അതെ <laughs> അതെ അതെ.
നമ്മൾ നമ്മുടെ ഒരു സ്റ്റൈലിന് ഒരു എല്ലാം പഴയ സ്പെഷ്യൽ എന്നല്ല നിങ്ങളുടെ എപ്പിസോഡിൻ്റെ പേര്, നമ്മൾ ശകലം ഇടുന്നത് മാത്രം.
വളരെ കുറച്ച്, ഞാൻ അരക്കപ്പ് എടുത്തിട്ടുള്ളൂ.
അരക്കപ്പേ ഉള്ളൂ അല്ലേ? ആ
ചേന ഇത് കഴുകി ഊറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
ആ ആ.
ചേന ഇട്ട് അതിലേക്ക് ഇനി ഏത്തക്കായ ഇടാം. ചില സ്ഥലങ്ങളിൽ ഏത്തക്കായ ഇങ്ങനെ തൊണ്ട് മാറ്റാതെ ഇടുന്നുണ്ട്.
ഉം, ഉം.
തൊണ്ട് മാറ്റാതെ ഇടുമ്പോൾ എന്താ വെച്ചാൽ തൊണ്ട് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊണ്ട് വിട്ടിട്ട് അതിങ്ങനെ സെപ്പറേറ്റ് പീസായിട്ട് മാറി മാറി കിടക്കും.
അതെ അതെ.
അതെന്താ അതെന്തോ ഒരു അഭംഗിയുണ്ട്. അത് കാരണം നമുക്ക് തൊണ്ട് കളഞ്ഞിട്ട് നുറുക്കുന്നതാണ് നല്ലത്.
ഉം. ആ
പിന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട് വിരോധമല്ലേ, ഇതിനെല്ലാം ഓപ്ഷൻസ് ഉണ്ട് ധാരാളം.
അതെ അതെ.
ആ
ഇപ്പൊ ചേനയും കായും ഇപ്പൊ ഏകദേശം എത്രത്തോളം എടുത്തിട്ടുണ്ടാവും?
ചേനയും കായതുണ്ട്. ഇതൊരു ബൗളാണ്. ഈ ബൗളിൻ്റെ അകത്ത് കൊള്ളു കൊള്ളുന്ന ഒന്നര ഇടങ്ങഴിയാണ് ഇതിൻ്റെ അകത്ത് കൊള്ളുക.
ആ ആ ആ ആ
നമ്മൾ ഫുള്ളെടുത്താലും ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഒരിടങ്ങഴി അടുത്തിട്ടുള്ള കഷ്ണങ്ങളെടുത്ത് രണ്ടിടങ്ങഴി കഷ്ണത്തിന് നമ്മൾ ഒരു കപ്പ് ചേ ഇതും കൂടി ഇട്ടിട്ടുണ്ട്.
ആ ആ ആ അത് ശരി. ആ
ആ രണ്ടും കൂടി രണ്ടിടങ്ങഴി കഷ്ണം അതിൻ്റെ അകത്ത് ഒരു കപ്പ് വൻപയർ ഇട്ടിട്ടുണ്ട്.
ഉം, ഉം.
ഇനി അതിലുണ്ട് മറ്റു സാധനങ്ങൾ.
ആ
മഞ്ഞപ്പൊടി വളരെ കുറച്ച് ഇട്ടാൽ മതി. കാരണം
ആ
എരിശ്ശേരിയുടെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സ്ട്രക്ചർ വരുമ്പോൾ അതൊരു ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ് അതിന് കൂടുതലായിട്ടും വരുന്നത്.
ഉം, ഉം, ഉം.
മഞ്ഞപ്പൊടി കൂടുതലിട്ട് കഴിഞ്ഞാൽ ആ കളർ മാറിപ്പോകും.
മാറിപ്പോവും.
അതുകൊണ്ട് മഞ്ഞപ്പൊടി കുറയ്ക്കുന്നത്. മുളക് പൊടി ഇത് കാശ്മീരി ചില്ലി തന്നെ ഇട്ടാൽ ഭയങ്കര കടുപ്പ കളറായിരിക്കും, എരിവ് കുറവായിരിക്കും.
ഉം, ഉം.
ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തതാണ്.
മിക്സ് ചെയ്താണല്ലേ? ഇതിപ്പോൾ ഏകദേശം എത്ര ടീസ്പൂൺ ഉണ്ടാവും?
ഇപ്പം ഞാൻ ആറ് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്.
ആറ് ടീസ്പൂൺ.
രണ്ടിടങ്ങഴി കഷ്ണത്തിനാണ് ആറ് ടീസ്പൂൺ.
ഉം, ഉം.
ഇനി നമുക്കൊരു കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ആദ്യം വേവിക്കുമ്പോൾ മാത്രമേ ഇടുന്നുള്ളൂ.
കുരുമുളക് പൊടി. ഉം, ഉം, ഉം,
രണ്ട് കഷ്ണം കരിവേപ്പില,
ഉം.
അതൊരു ഫ്ലേവറാണ് ആണ്.
ആ
പിന്നെ ഉപ്പ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ.
ആ
നാളികേരം അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കിയിട്ട് പാത്രമാണ് ചേർക്കാം.
ഉപ്പ് പാകത്തിന് ചേർക്കാം. ഉം. ഇപ്പോൾ യൂത്ത് ഫെസ്റ്റുകളിലൊക്കെ അങ്ങ് ആ, പാചകം ചെയ്യാറുണ്ടല്ലോ. ഏകദേശം ഒരു ദിവസം എത്ര പേർക്ക് വേണ്ടിയിട്ട് പാചകം ചെയ്യാറുണ്ടാവും?
അത് ഞാനൊരു കാര്യം ചെയ്യാം.
ആ ആ അതെ അതെ.
ഇതിപ്പോൾ ഇത് ചോട്ടി പിടിക്കുന്നതിന് മുമ്പ് ഇത് നല്ലോണം വെന്തിരിക്കുക കഴിഞ്ഞ് പറയാം. ഇത് വാങ്ങി വെച്ചിട്ടൊക്കെ പറയാം.
ആ ആ നല്ല കനമുള്ള ഉരുളിയായ കാരണം. ആ ആ ആ ആ
അതവിടെ ഇരിക്കട്ടെ, നമുക്കിത് അടച്ച് വയ്ക്കാം. യൂത്ത് ഫെസ്റ്റിവൽ ഇപ്പോൾ ദിവസങ്ങളുടെ എണ്ണം കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പ്രാക്ടീസ് എന്നാലും പതിനെട്ടായിരത്തിനും ഇരുപത്തിരണ്ടായിരത്തിനും ഇടയ്ക്ക് ആൾക്കാർ ആവറേജ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഉണ്ടാവാറ് പതിവുണ്ട്.
അത് ശരി. ആ
രാവിലെ ഒരു ഏഴായിരം മുതൽ എട്ടായിരം വരെ, രാത്രിയിലും അത്രയും തന്നെ.
ആ അത്ര തന്നെ അല്ലേ? അപ്പം ഏകദേശം മൊത്തത്തിൽ വരുമ്പോൾ
അപ്പോൾ ഒരു മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് ആൾക്കാർ ഒരു ദിവസം മുഴുവൻ സമയം കഴിയുമ്പം വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്.
അതെ അല്ലേ?
ഓരോരുത്തരുടെ ഓരോരോ നാടിൻ്റെ ശീലങ്ങളും ഓരോ ആൾക്കാരുടെ വ്യത്യസ്തതയുമാണ്.
അതെ അതെ.
ഞാൻ കടുക് ഉപയോഗിക്കാറ് പതിവില്ല എന്നാണ്.
നല്ലപോലെ ചൂടായി വരുന്നുണ്ടല്ലേ?
സമയമെടുക്കും, എന്നാലും ഇത് ഇതിന് കുറച്ച് സമയമെടുക്കും. എന്താ ശബ്ദം കേൾക്കണം എന്നാ പറയാ. അല്ല,
അരപ്പ് ചേർക്കുമ്പോഴാണ് കൂടുതലും കൂടി കുറച്ച് കൊഴുപ്പ് വരാ.
അരപ്പ് ആളിരെ അരച്ച് ചേർക്കുമ്പോൾ എന്തായാലും കൊഴുക്കില്ല.
ആ
കുറച്ച് ഇതിരിക്കുന്നവർ കട്ടിയായിട്ട് വരും.
ആ ആ വീട്ടിലമ്മ എന്തെങ്കിലും കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഇളക്കി കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ ആ കറി ഉണ്ടാക്കിയതെന്ന് പറയും.
ഇവിടെ അങ്ങനെ പറഞ്ഞാലും ഒരു കുഴപ്പമില്ല.
അയ്യോ ഇല്ല. അപ്പം ഇതിനി ഇതുപോലെ നന്നായി ഇരുന്ന് വേവണം അല്ലേ?
ശക്കല വെളിച്ചെണ്ണ കൂടി ഒഴിക്കാമെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും.
ആ ആ ആ ആ
ഓക്കെ, നമുക്ക് അടച്ച് വയ്ക്കാം.
അപ്പം ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചു, പയറിട്ടു, കായ കായിട്ടു,
പയറിട്ട് കായ ചേനയിട്ട് കായിട്ടു ഉപ്പ് മഞ്ഞപ്പൊടിയും മുളക് പൊടി കുരുമുളക് പൊടി രണ്ട് കഷ്ണം കരിവേപ്പില.
മുളക് പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില
ഇനി നമുക്ക് വേവാൻ വേവാൻ വേണ്ടി അടച്ച് വയ്ക്കാം.
അടച്ചു വയ്ക്കാം. ഇപ്പോൾ യൂത്ത് ഫെസ്റ്റുകളിലൊക്കെ അങ്ങ് പാചകം ചെയ്യാറുണ്ടല്ലോ. ഏകദേശം ഒരു ദിവസം എത്ര പേർക്ക് വേണ്ടിയിട്ട് പാചകം ചെയ്യാറുണ്ടാവും?
അത് ഞാനൊരു കാര്യം ചെയ്യാം, ഇതിപ്പോൾ ഇത് ചോട്ട് പിടിക്കുന്നതിന് മുമ്പ് ഇത് നല്ലോണം വെന്തിരിക്കുക, കഴിഞ്ഞ് പറയാം.
ആ ആ അതെ അതെ.
ഇത് വാങ്ങി വെച്ചിട്ടൊക്കെ പറയാം.
ആ ആ
ആ
നല്ലപോലെ വെന്ത് തുടങ്ങിയല്ലേ?
നല്ലോണം വെന്ത് ശരിക്കത് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഈ സ്റ്റവിന് ചെറിയ പ്രശ്നമുള്ള കാരണം ഉരുളിക്കൊരു ഡാൻസ് ഉണ്ട്. ആ ഞാൻ അകത്തൊരു നമുക്കതിലേക്ക് നാളികേരം അരച്ച് ചേർക്കാം.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ വിശേഷവും പറയാം കേട്ടോ.
ആ ഇത് ജീരകം കൂടി ചേർത്തരച്ച നാളികേരം
ജീരകം കൂടി ചേർത്തരച്ച നാളികേരം നമ്മളിതിൻ്റെ അകത്ത് രണ്ടിടങ്ങഴി കഷ്ണം എടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
രണ്ടിടങ്ങഴി കഷ്ണം മൊത്തം എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ രണ്ടിടങ്ങഴി കഷ്ണം എടുത്തപ്പോൾ നമ്മളതിൻ്റെ അകത്ത് രണ്ട് നാളികേരം എടുത്തു.
ആ
അതിലൊരു മുറി നാളികേരം നമ്മൾ അരച്ച് ചേർക്കാനായിട്ട് എടുത്തു.
ആ ആ
ഒരു ഒന്നര നാളികേരത്തിൻ്റെ നാളികേരം ചതച്ച് വറക്കാൻ വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
ഇനി ഇത് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിൻ്റെ തീ കെടുത്തിയിട്ട് ഇത് വാങ്ങി വെച്ചിട്ട് നമ്മളതിലേക്ക് നാളികേരം വറുത്ത് ചേർക്കും.
ഉം വറുത്ത് ചേർക്കും അല്ലേ? ഈ ഉഴുന്നൊക്കെ എപ്പോഴാണ് ചേർക്കുക?
അത് നമ്മൾ നാളികേരം വറുക്കുമ്പോൾ ചേർക്കാനുള്ളത്.
വറുക്കുമ്പോൾ ചേർക്കാനുള്ളതല്ലേ?
നല്ല തിക്കായി നമുക്ക് നല്ല കട്ടിയാണ്.
അതെ അതെ, നല്ല കട്ടിയായിട്ട് വന്നു.
നമുക്കിപ്പോൾ ഇത് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചിട്ട് നാളികേരം വറുത്തിട്ടിട്ട് ഫിനിഷ് ചെയ്യാം.
ആ ആ വറുത്തിട്ട് ചേർക്കാം. നല്ല കനമുള്ള ഉരുളിയായ കാരണം. ആ ആ ആ ആ
അതവിടെ ഇരിക്കട്ടെ, നമുക്കിത് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് അടുത്ത പരിപാടി നാളികേരം വറുക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം
ഇതൊരു ചെറിയ പാനെടുത്തു എന്നുള്ളൂ.
ഉം.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആറ്റിയ
ഉം, ഉം. അത്യാവശ്യം നല്ലപോലെ തന്നെ വെളിച്ചെണ്ണ ചേർക്കണം അല്ലേ?
വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് നല്ലത്.
ഉം, ഉം.
ഈ പാന് ഇതൊരു പാനിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ നടു മാ ഏത് പാൻ വാങ്ങിയാലും അതിൻ്റെ നടു പൊങ്ങിയിരിക്കും. വെളിച്ചെണ്ണ ചുറ്റിനും അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഒഴിക്കുന്നത്.
അതെ അതെ അതെ
അത് ചെറിയൊരു ചട്ടിയാണെങ്കിൽ അതിൻ്റെ നമുക്ക് എണ്ണ കുറച്ച് കുറയ്ക്കാം.
അതെ, കുഴുങ്ങി ഇരുന്ന് തന്നെ ഇരുന്നോളും. ഉം.
ഇതൊന്ന് കഴുകി ആ വെള്ളത്തിലിട്ടിങ്ങ് എടുത്താൽ മതി, അത് മതി. അല്ലാതെ ഇത് ഇളക്കുമ്പോൾ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്.
ആ
നമുക്ക് എണ്ണ ഒഴിച്ചു. ഇതാ ചുറ്റിനും പറന്നു കഴിഞ്ഞു.
അതെ.
ലേശം കൂടി ഫ്ലെയിം കൂട്ടിയിട്ടേ ഒരു രണ്ട് സ്പൂൺ ഉഴുന്നിൻ്റെ ആവശ്യമുള്ളൂ.
ഉം, ഉം, ഉം. തീ കൂട്ടി തന്നെ ഇരുന്നോട്ടെ അല്ലേ?
ഈ ശക്കലം കുറയ്ക്കാം.
ഉം, ഉം.
ഇപ്പോൾ നമ്മളെന്താ സംസാരിച്ച യൂത്ത് ഫെസ്റ്റിവലിൻ്റെ കാര്യമല്ലേ?
അതെ അതെ.
യൂത്ത് ഫെസ്റ്റിവൽ ഇപ്പോൾ ദിവസങ്ങളുടെ എണ്ണം കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പ്രാ എന്നിട്ട് പതിനെട്ടായിരത്തിനും ഇരുപത്തിരണ്ടായിരത്തിനും ഇടയ്ക്ക് ആൾക്കാർ ആവറേജ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഉണ്ടാവാറ് പതിവുണ്ട്.
അത് ശരി. ആ
രാവിലെ ഒരു ഏഴായിരം മുതൽ എട്ടായിരം വരെ, രാത്രിയിലും അത്രയും തന്നെ.
ആ അത്ര തന്നെ അല്ലേ? അപ്പം ഏകദേശം മൊത്തത്തിൽ വരുമ്പോൾ
അപ്പോൾ ഒരു മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് ആൾക്കാർ ഒരു ദിവസം മുഴുവൻ സമയം കഴിയുമ്പം വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്.
അതെ അല്ലേ?
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കോവിഡായിരുന്നു, ഒരു പരിപാടി ഇല്ലായിരുന്നു.
ആ
ഈ വർഷം ഉണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
ആ ആ
വർഷം പക്ഷേ എങ്ങനെയൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല, പണിക്കാരൊന്നും ഇല്ലാത്തൊരവസ്ഥയാകുമ്പോൾ
അതെ. തേങ്ങ അതുപോലെ നല്ല ഗോൾഡൻ കളറിൽ വരണം അല്ലേ?
ഇത് നല്ലോണം നല്ല ഗോൾഡൻ കളറാണ്, അതിന് സമയമെടുക്കും കുറച്ച്. ഓരോരുത്തരുടെ ഓരോരോ നാടിൻ്റെ ശീലങ്ങളും ഓരോ ആൾക്കാരുടെ വ്യത്യസ്തതയുമാണ്.
അതെ അതെ.
ഞാൻ കടുക് ഉപയോഗിക്കാറ് പതിവില്ല എന്നാണ്.
നല്ലപോലെ ചൂടായി വരുന്നുണ്ടല്ലേ?
സമയമെടുക്കും, എന്നാലും ഇത് ഇതിന് കുറച്ച് സമയമെടുക്കും. എന്താ ശബ്ദം കേൾക്കണം എന്നാ പറയാ. അല്ല,
അരപ്പ് ചേർക്കുമ്പോഴാണ് കൂടുതലും കൂടി ആ, കുറച്ച് കൊഴുപ്പ് വരാ.
അരപ്പ് നാളികേരം അരച്ച് ചേർക്കുമ്പോൾ എന്തായാലും കൊഴുക്കുമല്ലോ കുറച്ച്.
ആ
ഇതിരിക്കുന്നവർ കട്ടിയായിട്ട് വരും.
ആ ആ ആ. വീട്ടിലമ്മ എന്തെങ്കിലും കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഇളക്കി കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ ആ കറി ഉണ്ടാക്കിയതെന്ന് പറയും.
ഇവിടെ അങ്ങനെ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല.
അയ്യോ ഇല്ല.
എരിശ്ശേരിക്ക് തേങ്ങാവറവാണ് മെയിൻ.
ഉം. ഈ കടുകിന് പകരമാണോ ഉഴുന്ന് ഉപയോഗിക്കുന്നത്?
കടുകിന് എരിശ്ശേരിക്ക് കടുക് വറുത്തിടാറ് പതിവില്ല. ഉഴുന്ന് പരിപ്പ് മൂപ്പിച്ചിട്ടാണ് ചെയ്യണത്.
ആ ഹാ ആ ആ.
എന്നാൽ ചില സ്ഥലത്ത് വറുത്തിടുന്നുണ്ട് കേട്ടോ.
ഉം.
ഓരോരുത്തരുടെ ഓരോരോ നാടിൻ്റെ ശീലങ്ങളും ഓരോ ആൾക്കാരുടെ വ്യത്യസ്തതയുമാണ്.
അതെ അതെ,
ഞാൻ കടുക് ഉപയോഗിക്കാറ് പതിവില്ല എന്നാണ്.
നല്ലപോലെ ചൂടായി വരുന്നുണ്ടല്ലേ?
സമയമെടുക്കും, എന്നാലും ഇത് ഇതിന് കുറച്ച് സമയമെടുക്കും.
ഉം.
ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്കിത് വറക്കാം.
ഉം ഉം.
വറുത്തിട്ട് വറുത്ത് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ വീണ്ടും അത് കുറച്ച് കുരുമുളകോട് കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ച് കരിവേപ്പിലിട്ട് പൊട്ടിച്ച് ജീരകവും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ചേർക്കാം.
ഉം ഉം. ഉം. ഉം ഉം ഉം.
നമ്മളിത് ലൈറ്റ് ഫ്ലെയിമിൽ വളരെ കറക്റ്റായിട്ട് ഇട്ട് നമ്മളായിട്ടുണ്ട്.
ഉം.
നമുക്ക് തീ കെടുത്ത് ഏതാണ്ട് അങ്ങോട്ടാക്കിയതിന് ശേഷം നമ്മളിതിൽ
അതെ അതെ, ശരിക്കും തേങ്ങ തന്നെ മാറി.
ശകലം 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 ജീരകം അല്ല ഇത് ഇതൊരു ലേശം കുരുമുളക് പൊടിയാണ്.
ആ,
കുരുമുളക് പൊടി ഒരു ഒരു എന്താ ഒരു ഒരു ഗും ഒരു പ്രിക്കിങ് വരാൻ വേണ്ടിയിട്ടാണ്.
മണത്തിന്. ആ ആ
രണ്ട് കരിവേപ്പില കൂടി ഇതിലിടാം.
അതെ.
രണ്ട് ജീരകം കൂടി അതിലേക്കിട്ട് മൂപ്പിച്ചിട്ട് അങ്ങ് ചേർക്കാം എല്ലാം കൂടി കൂടി.
ഉം.
അതിൻ്റെ സ്മെല്ല്.
നല്ല മണം എടുക്കുന്നുണ്ട്. ഇതാണ് ശരിക്ക് തേങ്ങ വറുത്തിട്ട് വരുമ്പോഴുള്ള കളർ അല്ലേ?
അതെ അതെ, ഇത് എന്താ ശബ്ദം കേൾക്കണം എന്നാ പറയാ. അല്ല, യെസ്. ഇപ്പം അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ വരുന്നില്ലേ?
അതെ അതെ, നല്ല മണം എടുക്കുന്നുണ്ട്.
നല്ലോണം എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക.
അരപ്പ് ചേർക്കുമ്പോഴാണ് കൂടുതലും കൂടി കുറച്ച് കൊഴുപ്പ് വരാ.
അരപ്പ് നാളികേരം അരച്ച് ചേർക്കുമ്പോൾ എന്തായാലും കൊഴുക്കുമല്ലോ കുറച്ച്.
ആ
ഇതിരിക്കുന്നവർ കട്ടിയായിട്ട് വരും.
ആ ആ. ഇപ്പൊ കായും പയറും ചേനയാണ് ഇപ്പൊ ഈ രൂപത്തിലായി.
ഇത് ചൂടില്ല, പക്ഷേ ഇതിൻ്റെ വെയിറ്റ് കാരണം കൈകൊള്ളു. അതാ
ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോ വരും അല്ലേ?
പന്ത്രണ്ടര കിലോ.
പന്ത്രണ്ടര കിലോന്റെ ഉരുളിയാണിത്.
അപ്പോൾ നമ്മുടെ എലിശ്ശേരി ഇവിടെ തയ്യാറായിരിക്കുകയാണ്.
എരിശ്ശേരി കറക്റ്റായി. ഇനി എരിശ്ശേരി കഴിച്ച് നോക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇളക്കാം.
ആ, ഞാൻ ഇളക്കി വരാം. വീട്ടിലമ്മ എന്തെങ്കിലും കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഇളക്കി കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ ആ കറി ഉണ്ടാക്കിയതെന്ന് പറയും.
ഇവിടെ അങ്ങനെ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല.
അയ്യോ ഇല്ല.
കഴിച്ചു നോക്കുന്നുണ്ടോ?
ഓ കഴിച്ചോക്കാം.
ഓക്കെ,
തിരുമേനിയുടെ കയ്യിൽ നിന്ന് തന്നെ ഡയറക്റ്റ് അതെ പാചകം ചെയ്ത് എനിക്ക് കഴിക്കാൻ പറ്റണത് തന്നെ ഒരു ഭാഗ്യം.
ആ പുണ്യമുള്ള കൈയാണ്. Thank you. അപ്പോൾ എരിശ്ശേരി നോക്കാം.
Thank you.
രണ്ടാം ദിവസത്തെ രണ്ടാം ഓണത്തിൻ്റെ എരിശ്ശേരി.
അതെ അതെ, എലിശ്ശേരിയാണ്. കായും ചേനയും പയറൊക്കെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കി തന്നാണ്. ഞാനത് കഴിച്ചു നോക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. കറക്റ്റ് എല്ലാം. എന്താ പറയുക, നമ്മൾ അഭിപ്രായം പറയാനുള്ള അർഹതയൊന്നും ഇല്ല, എന്നാലും പറയാണ് ഒരുപാട് എലിശ്ശേരി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നേരിട്ട് കിട്ടുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. വളരെ അതെ അതെ അതെ,
പിന്നെ ചൂടോടെ കിട്ടുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഉണ്ട്, വാങ്ങി വെച്ചിട്ട് കിട്ടുന്നതിലല്ല. അപ്പോൾ രണ്ടാം ഓണത്തിൻ്റെ അന്ന് നമ്മൾ സദ്യ വിഭവങ്ങളിൽപ്പെട്ട നാലുകറിയിൽപ്പെട്ട ഒരൈറ്റമായ എരിശ്ശേരിയാണ് ഉണ്ടാക്കിയത്.
എലിശ്ശേരിയാണ് ഉണ്ടാക്കിയത്.
പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു, അല്ലേ?
അതെ, എല്ലാവരും അപ്പോൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക, ഓണത്തിന് വെച്ച് നോക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
പാൽപ്പായസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അമ്പലപ്പുഴ പാൽപ്പായസമാണ് നമ്മുടെ അതെ മനസ്സിലേക്ക് ഓടി വരിക.
അതെ അതെ അതെ, എല്ലാവർക്കും ആ ഒരു കൺസെപ്റ്റാണ് പെട്ടെന്ന് ഓർമ്മ വരിക.
അപ്പം എന്തായാലും
പക്ഷെ നമ്മളിത് അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് വേറെ ആൾ പറയാൻ പാടില്ല, അത് സർ ഗവൺമെൻറ്റിൻ്റെ പേറ്റൻ്റ് ഉള്ളതാണ്. അത് കാരണം നമ്മൾ പക്ഷേ നമ്മൾ പാൽപ്പായസം ആണ്. പക്ഷേ അമ്പലപ്പുഴ എങ്ങനെ ഉണ്ടാക്കുന്നു നമുക്ക് അതുപോലെ ഉണ്ടാക്കാൻ നോക്കാം.
അതെ അല്ലേ, ആദ്യം കുറച്ച് ഇടാം. ആ
കുറച്ച് പഞ്ചസാര, അത് ഈ പാല് ചോട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി.
അത് ശരി. ആ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പാല് പിടിക്കില്ല അല്ലേ?
പിടിക്കില്ല എന്നാണ് പറയുന്നത്, പക്ഷേ പഞ്ചസാര ഇട്ടത് കൊണ്ട് പാല് പിടിക്കില്ല എന്ന് പറഞ്ഞ് ഇളക്കാണ്ടിരിക്കേണ്ട, അത് പിടിക്കുമോ?
ആ അതെ.
അതെ, പാലളക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചട്ട് ഇങ്ങനെ പിടിക്കാതെ, എല്ലാവരും പാലളക്കുന്ന ചട്ടി ഇങ്ങനെ, അതൊരു ഈസി.
ആ ഹാ ഹാ
അത് മാറ്റിയിട്ട് ചട്ടും കുത്തിപ്പിടിക്കുക, കുത്തിപ്പിടിച്ച് ആ
കുത്തിപ്പിടിക്കണം അല്ലേ? അതുപോലെ തന്നെ ഞാനൊന്ന് ഇളക്കി നോക്കാം.
പതുക്കെ പതുക്കെ മതി.
ആ
ഇതിൻ്റെ വേറൊരു ഡിഫക്റ്റ്, അങ്ങനെ തള്ളുമ്പോൾ ഈ ഉരുളിയുടെ സൈഡിൽ പോയി അടിച്ചിട്ട് പാല് നമ്മുടെ മേത്തേക്ക് തെറിക്കും.
ആ തിരിച്ച് ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ തെറിക്കാതെയും കൂടി നോക്കണം. പാൽ ഒന്നിച്ച് അടുപ്പത്ത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ എത്രയായാലും തിളയ്ക്കില്ല.
ആ ഹാ
മാത്രമല്ല അങ്ങനെ ഇരിക്കുമ്പോൾ തിളയ്ക്കാത്ത പാലിങ്ങനെ ചോട്ടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്.
ഉം ഉം.
തിളച്ചുകൊണ്ടിരിക്കുന്ന പാലൊരിക്കലും ചോട്ടി പിടിക്കില്ല.
അതെ.
തിളച്ചുകൊണ്ടിരിക്കുന്ന പാല് തിള നിന്നാലും ചോട്ടി പിടിക്കും, തിളയ്ക്കാത്ത പാലും ചോട്ടി പിടിക്കും.
ആ ഹാ ഹാ
അങ്ങനെ നമ്മൾ അറിയുകയും കാണാത്തതുമായ എന്തെല്ലാം കാര്യങ്ങൾ ഈ പ്രകൃതിയിലുണ്ട്.
അതെ അതെ അതെ.
ഇതൊരു ഗ്രേസാണ്. അപ്പോൾ നമ്മൾ അതിനെ ബഹുമാനിക്കുക, അതിനെ അതിനെ അത് കെമിസ്ട്രി തന്നെയാണ്.
ശരിക്കും മനുഷ്യനും പാലും തമ്മിലുള്ള ഒരു കെമിസ്ട്രി എന്ന് തന്നെ പറയാം.
അടുപ്പത്തിരിക്കുന്ന പാത്രവുമായിട്ടും ഒരു കെമിസ്ട്രി ഉണ്ട്. അല്ല, ഞാൻ ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിൽ പാചകത്തിന് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
ഒരുപാട് പല പല അതിൻ്റെ അകത്ത് ഓരോരുത്തർക്കും എല്ലാവരും ഒരേ രീതിക്ക് ചെയ്യുന്നതല്ല, പലർക്കും പല രീതിയിലുള്ള ഒരു ഇതാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ അത് അതിൻ്റെ അകത്ത് എല്ലാവരുടെയും നല്ലത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് എടുത്തിട്ട് അത് അതിൻ്റെ ഒരു ഇമ്പ്രവൈസർ ചീത്തത്തെ ചീത്ത വശത്തെ മാറ്റി, ചീത്ത എന്ന് പറയുന്നില്ല, അത് ഓരോ ഓരോരുത്തരുടെ ശൈലിയിൽപ്പെട്ട കാര്യങ്ങളാണ്.
ഉം ഉം. എടുത്തിട്ട് അതെ, ചീത്ത വശത്തെ. ആ ഹാ അതെ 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 അതെ.